അള്ളാഹുവിൻ്റെ ഹബീബിൽ നിന്ന് എല്ലാവരും ഒരുപോലെയല്ല ആയത്, എല്ലാവരും ഒരുപോലെയല്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ആ രീതികൾക്കിടയിൽ സുഫത്തിന്റെ അഹ്ലുകാർ എന്ന പേരിൽ അഷറഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടിയവർ വല്ലാത്തൊരു രീതിയിലാണ് അവർ ഉയർന്നത്. എന്ന് വെച്ചിട്ട് അബൂബക്കർ സിദ്ദീഖിനേക്കാളും വലിയവരവരാന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഉമർ എന്നവരെക്കാൾ വലിയവരവരാന്ന് പറ്റുമോ? പറ്റില്ല. അബൂഹുറൈറ കൂട്ടത്തിൽപ്പെട്ട ആളാണ്, മുട്ടാള ദരിദ്രൻ, കയ്യിലൊന്നുമില്ലാത്തവർ. അങ്ങനെയൊക്കെയാണ് അവർ ജീവിച്ചത്. ജീവിച്ച് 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 ഉയർന്നപ്പോൾ അവരുടെ ഉയരങ്ങളിലും അവർ ആ ശീലങ്ങൾ പാലിച്ചു. അങ്ങനെ ദുന്യാവിനോട് തീർത്തും വേർപെട്ടുകൊണ്ട് മാനസികമായ ഒരടുപ്പവും ദുന്യാവിനോട് കാണിക്കാതെ വലുതായ മഹത്തുക്കൾ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിലുണ്ട്. ആ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽ ആ സൗഭാഗ്യം ലഭിച്ചവർ ഏറ്റവും മുന്തിയവർ നബിയുടെ കൂടെ തന്നെ എല്ലാ സമയവും ഇരുന്ന സുഫത്തിൻ്റെ അഹുലുകാരെന്ന പേരിൽ അറിയപ്പെടുന്നവരുടെ പിൻതലമുറക്കും അവർക്കുമാണ്. ആ സുഫത്തിൻ്റെ അഹുലുകാരായിട്ടുള്ള ആളുകളുടെ അതേ സ്ഥാനമാണോ സിദ്ദീഖുൽ അക്ബറിന്? അല്ല. സാധാരണക്കാർക്കിടയിൽ ജീവിച്ച് കച്ചവടക്കാരനായി ജീവിച്ച് കച്ചവടങ്ങൾ ചെയ്ത് പിന്നെ ഭരണാധികാരിയായി ജീവിച്ച് മഹാനർ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ കൂടെ സമൂഹത്തിൽ ഉയർന്ന് ജീവിച്ചിട്ടും അദ്ദേഹത്തിനാണ് ഏറ്റവും വലിയ പദവി. അപ്പോൾ അള്ളാഹു പദവി നൽകുന്നത് അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന തഖ്വ എങ്ങനെയാണോ, അള്ളാഹിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണോ, അതിൻ്റെ കരുത്തെന്താണോ എന്ന് നോക്കിയാണ്. അത് സ്ഥാനവ്യത്യാസങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റില്ല, അത് അള്ളാഹുവിനുള്ളതാണ്. അതേസമയം മനഃശുദ്ധിക്ക് വേണ്ട നിലക്ക് വളരാൻ ഒരാൾക്ക് പാകമുണ്ട്. ഈ പാകത്തിന് വേണ്ടി തുനിഞ്ഞ ആളുകൾ, ഭരണാധികാരികൾ മുസ്ലിമീങ്ങളൊക്കെയായി സൗകര്യങ്ങൾ കിട്ടിയപ്പോൾ പൊതുജീവിതത്തിൽ ഇറങ്ങുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് കണ്ടപ്പോൾ ഒളിവായ ജീവിതത്തിൽ ഒറ്റക്കായി വിശ്രമിച്ച് ഒരു കേന്ദ്രത്തിൽ ഒത്തുകൂടിക്കൊണ്ട് മനഃശുദ്ധീകരണത്തിന് വേണ്ട അറിവുകൾ തന്നെ നുകർന്നും പകർന്നും അത് പരിശീലിച്ചും പഠിപ്പിച്ചും ഒരു മഹാഗുരുവിൻ്റെ കീഴിൽ കഴിയുക എന്ന ഒരു സംവിധാനം പിൽക്കാലത്ത് ആധ്യാത്മിക വിജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിത്തീർന്നു. ആധ്യാത്മിക വിജ്ഞാനം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ശരീഅത്തിൽ നിന്ന് സവിശേഷരിൽ സവിശേഷരായ ബുദ്ധിയുള്ളവർക്ക് മാത്രം തിരിയുന്ന ഒരു ഭാഗമാണ്. ആ ഭാഗത്തെ ഇഹ്സാൻ എന്നാണ് പിന്നീട് നബി തങ്ങൾ വിശേഷിപ്പിച്ചത്. ഈ ഇഹ്സാനിൻ്റെ ഭാഗം അള്ളാഹുവിൻ്റെ റസൂൽ വിവരിച്ചത് കേട്ടാൽ കൊച്ചു രണ്ട് വാചകങ്ങളാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. അള്ളാഹുവിനെ നീ ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കുക, അതെല്ലാവർക്കും വേണമല്ലോ, അത് മാനവകുലത്തിന് മൊത്തം വേണം. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കും, ഇത് മാനവകുലത്തിനോടുള്ള കൽപ്പനയാണ്. ആ ഇബാദത്തിനെ നിർവഹിക്കണം, അതാരായാലും നിർവഹിക്കണം. ഈ ഇബാദത്ത് നിർവഹിക്കുന്നത് കഅന്നക തറാ, പടച്ചവനെ നീ കൺമുമ്പിൽ കാണുന്നുണ്ടെന്ന പോലെ നീ ഇബാദത്ത് ചെയ്യുമ്പോൾ അനുഭവിക്കണം. രണ്ടാമത് നബി പറയുന്നത് ഫഇല്ലം തകുൻ തറാഹ് ഫഇന്നഹു യറാക് ഫഇല്ലം തകുൻ തറാഹു, അള്ളാഹുവിനെ നീ കാണുന്നത് പോലെ എന്ന് ഞാൻ ഈ പറഞ്ഞ സ്ഥാനത്തേക്ക് നിന്റെ മാനസികമായ നില എത്താൻ നിനക്കാവുന്നില്ലെങ്കിൽ ഫഇന്നഹു യറാക്, പടച്ചവൻ നിന്നെ കാണുന്നുണ്ട് എന്ന് മാനസികമായി എപ്പോഴും നിരീക്ഷിച്ചും ഓർത്തുകൊണ്ടും നിൽക്കുന്ന ആ കാര്യത്തിലേക്ക് നിനക്കെത്താമല്ലോ, അതു നീ ആ വിധത്തിൽ നിർവഹിക്കണം എന്നാ. ഇതിനെ ബഹുമാനപ്പെട്ട അധ്യാത്മ പണ്ഡിതന്മാർ പിന്നീട് വിശദീകരിച്ച് വിശദീകരിച്ച് ഈ രണ്ടവസ്ഥയെ അവർ ചില സാങ്കേതിക ശബ്ദങ്ങളിൽ കുരുക്കി. ഇതാണ് ഞാൻ ഈ ത്വരീഖത്തിൻ്റെ മുൻപിൽ വന്ന സാങ്കേതിക ശബ്ദത്തിൻ്റെ രൂപം കൂടി അറിയാൻ വേണ്ടിയിട്ട് ഉദാഹരണം പറയാം. അല്ലാതെ ഇതെല്ലാം കൂടി എടുത്തിട്ട് വായിച്ചെന്നാൽ മനസ്സിലാവില്ലോ. ജമ്മ് ഫർക്ക്, ജമ്മുൽ ജമ്മ്, ഫർക്ക് സാനി, ഫർക്ക് അവല്, ഇങ്ങനെ പോകുക. അത് ഈ പോകുന്ന എല്ലാം കൂടി വിവരിച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കി കൊടുക്കാനും കഴിയില്ല, ആളുകൾക്ക് മനസ്സിലാവില്ല. ഈ മുശാഹദത്ത് മുറാഖബത്ത് എന്നാണ് ഇതിന് സൂഫിവര്യന്മാർ പേര് വെച്ചത്. ഈ രണ്ടവസ്ഥക്ക് സൂഫിവര്യന്മാരെത്തിയപ്പോൾ മുശാഹദത്ത് മുറാഖബത്ത്. ഇത് ത്വരീഖത്തിൻ്റെ റൂട്ടിലെ ശരിയായ സഞ്ചാരങ്ങൾക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംജ്ഞകളാണ് മുറാഖബത്ത്, മുശാഹദത്ത്. ഇൽമുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ച ശരീഅത്തിൻ്റെ മൂന്ന് പാർട്ടുകളെ, അറിവിൻ്റെ മൂന്ന് പാർട്ടുകളെ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജ്ഞാനത്തിൻ്റെ മാർഗങ്ങളെ ബഹുമാനപ്പെട്ട ഇമാമുകൾ ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത് എന്നിങ്ങനെ മൂന്നെണ്ണമാക്കി തിരിക്കുമ്പോൾ ശരീഅത്ത് എന്നത് എല്ലാ ജനങ്ങൾക്കും ബാധകമായ വിധത്തിൽ ഒരാളും ഒഴിവാകാത്ത വിധം നരകത്തിൽ നിന്ന് രക്ഷ നേടണമോ ശരീഅത്തനുസരിച്ച് ജീവിച്ചേ പറ്റൂ. അടിസ്ഥാനപരമായ തൗഹീദെങ്കിലും പാലിച്ചില്ലെങ്കിൽ ഒരു കാലവും നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുകയില്ല. തൗഹീദ് പാലിച്ചാൽ അമലില്ലെങ്കിൽ പോലും ശിക്ഷ കഴിഞ്ഞിട്ടെങ്കിലും രക്ഷ കിട്ടിയെന്ന് വന്നേക്കാം. അടിസ്ഥാനപരമായി തൗഹീദ് എന്തായാലും വേണം എന്ന അർത്ഥത്തിൽ അള്ളാഹു തആലാന്റെ ശരീഅത്ത് ഏവരും പാലിച്ചേ പറ്റൂ. ഈ ശരീഅത്തിനപ്പുറം ത്വരീഖത്ത് എന്ന് പറയുന്നത് എല്ലാവരും പാലിക്കൽ നിർബന്ധമായ ഭാഗമേ അല്ല. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതും കഴിഞ്ഞിട്ട് ആ ത്വരീഖത്തിലൂടെ നേടിയാൽ മനം തെളിഞ്ഞവർക്ക്, ഹൃദയം തെളിഞ്ഞവർക്ക് അതിൻ്റെ സത്ഫലം കിട്ടുമ്പോൾ ആ സത്ഫലമായി വരുന്ന യാഥാർത്ഥ്യത്തെയാണ് കാര്യങ്ങളൊക്കെ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ കാണുക. ഇന്നലിക്കുല്ലി അംരിൻ ഹഖീഖ, ഏതു സംഗതിക്കും പരമാർത്ഥമുണ്ട്. നീ പറയുന്നത് ശരിയാണോ, ഹഖീഖത്ത് തന്നെയാണോ എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് തൻ്റെ ഒരു സ്വഹാബിയോട് ചോദിച്ചപ്പോൾ ശരിയാണ്, അങ്ങനെ തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ നീ എങ്ങനെ ഇന്ന് നേരം പുലരുമ്പോൾ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചതും അദ്ദേഹം പറഞ്ഞ മറുപടിയും സ്വഹീഹായ ഹദീസുകളിലുണ്ട്. അപ്പം എല്ലാവരോടും പറയുന്ന സംസാര ഭാഷയല്ല ഇത്. എല്ലാ കാര്യങ്ങൾക്കും ഹഖീഖത്തുണ്ട് എന്നാ നബി തങ്ങൾ പറയുന്നത്. ആ പേരാണ് ത്വരീഖത്തിലൂടെ മനസ്സ് കുളിർന്നിട്ട് ഏറ്റവും സുന്ദരമായ വിധാനത്തിലെത്തുന്ന ആ വിധാനത്തിന് ബഹുമാനപ്പെട്ട ഇമാമുകൾ ചുരുക്കപ്പേരായി സംജ്ഞയായി നൽകിയത് ഹഖീഖത്ത്. ആ ഹഖീഖത്തിനെ നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാം അറിവുകൾ വിവരിച്ചു തരുന്നത് എങ്ങനെയാണ്? ഫശരീഅത്തുൻ അഖ്ദും ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ഇൻജലാ. അള്ളാഹു താലാന്റെ കൽപ്പനകളും വിധിവിലക്കുകളും അനുസരിച്ചുകൊണ്ട് അള്ളാന്റെ ദീനും പിടിച്ച് ജീവിക്കുക, ഇതാണ് ശരീഅത്ത്. ഇതാർക്കെങ്കിലും ഒഴിവാക്കാൻ പറ്റുമോ? ഇത് ഫർള് ഐനല്ലേ മൊത്തം. അള്ളാന്റെ ദീനും പിടിച്ച് ജീവിക്കുക പരമാവധി, അള്ളാന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കുക, അതിന് തഖ്വ എന്നും പറയുമല്ലോ. ഈ രീതിയിലുള്ള ജീവിതമാണ് ശരീഅ. അത് കഴിഞ്ഞ ശേഷം മഹാനർ പറയുന്നത് എന്താ? വതരീഖത്തുൻ അഖ്ദും ബി അഹ്വതകൽ വറഅ വഅസീമത്തിൻ കരിയാളത്തിൻ മുതബത്തിലാ. ത്വരീഖത്ത് എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത്, ബഹുമാനപ്പെട്ടവർ പറയുന്ന ഒരു വല്ലാത്ത രീതിയാണ്. മറ്റു ചിലർ വേറൊരു രീതിക്കാണ് പറഞ്ഞിരുന്നത്. നമുക്ക് മനസ്സിലാക്കി തരാൻ ഏറ്റവും എളുപ്പമായ രീതിയാണ് പൊന്നാനി ഉലമാ നമ്മെ പഠിപ്പിച്ചതെന്നാണ് ഞാൻ പറയുന്നത്. പൊന്നാനി ഉലമാ എൻ്റെ നേതാക്കളിൽ ഏറ്റവും പ്രമുഖരായ ബഹുമാനപ്പെട്ടവർ തൻ്റെ അദ്കിയായിൽ പഠിപ്പിച്ച ത്വരീഖത്ത് എന്നാൽ അഹ്ദും ബി അഹ്വത ഇഹ്തിയാത്ത് കൽ വറഇ വറഇ വ അസീമ അസീമത്ത് കരിയാവ റിയാളത്ത് മുതബത്തില തബത്തുല്. ഈ പഞ്ചഗുണങ്ങൾ മാനസികമായി നേടാനും ഈ പഞ്ചഗുണങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കപ്പെടുന്നവനുമായി കൊണ്ട് നീ നിലക്കൊള്ളുന്നതാണ് ത്വരീഖ. ഇത് എല്ലാവർക്കും വാജിബല്ല, ഫർള് ഐനായി എല്ലാവർക്കും അതിൻ്റെ മുഴുഭാഗവും മനസ്സിലാക്കാൻ പറ്റില്ല ത്വരീഖ. ആ ത്വരീഖത്തിനെ കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ടവർ വിവരിക്കുന്നത് വഹഖീഖത്തുൽ വുസൂലുഹു ലിൽ മഖ്സിദി ഫല്ലഖ്സദുൽ അലൽ മുശാഹദത്തുൽ ഉലാ. ശരീഅത്ത് പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ പിടിച്ച് ജീവിച്ചുകൊണ്ട് ഇഹ്തിയാത്ത്, വറഇ, അസീമത്ത്, റിയാളത്ത്, തബത്തുൽ എന്നിങ്ങനെയുള്ള അഞ്ച് സാങ്കേതിക ഗുണങ്ങളിൽ അറിയപ്പെടുന്ന ഈ ഗുണങ്ങൾ നേടിക്കൊണ്ട് ഒരാൾ ജീവിക്കുക. എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? അതിൽ ചെറുങ്ങനെ ഒന്ന് പഠിക്കാൻ നമുക്ക്. ഈ ത്വരീഖത്ത് എന്നിട്ട് നിങ്ങൾ ചിന്തിക്കുക. ഇപ്പം നമ്മൾ ത്വരീഖത്ത് ത്വരീഖത്ത് എന്നൊക്കെ പറയുന്നിടത്ത് ഈ ത്വരീഖത്ത് കാണുന്നുണ്ടോ? അതോ മഹാനായ ശൈഖ് മഖ്ദൂം ഒന്നാമത് തങ്ങൾ അവറുകൾ പറഞ്ഞത് ത്വരീഖത്തിൻ്റെ നിർവചനമോ ത്വരീഖത്തിൻ്റെ ആശയമോ അല്ല എന്നോ? അത് രണ്ടാനൊന്ന് മനസ്സിലാക്കണല്ലോ. എങ്കിൽ അഞ്ച് ഗുണങ്ങൾ എന്താ? ഇഹ്തിയാത്ത്. ഇഹ്തിയാത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അള്ളാഹു തആലാന്റെ കൽപ്പന ഞാൻ തീർച്ചയായും പാലിച്ചു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ട സൂക്ഷ്മത. അത് സൂക്ഷ്മത ചിലപ്പോൾ വേണ്ടി വരും. ആ സൂക്ഷ്മത എന്തിനാണ്? അള്ളാന്റെ കൽപ്പന പാലിച്ചു എന്ന് ഉറപ്പുവരുത്താൻ. അങ്ങനെ ഉറപ്പുവരുത്താനുള്ള ചില മസാലകളുണ്ട്. ആ ആ ചില മസാലകൾ അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടോളി. നമ്മളെ പെണ്ണുങ്ങൾ ഇപ്പോൾ അസർക്ക് അസറിൻ്റെ സമയത്ത് അവരുടെ ഹൈല് രക്തം മുറിഞ്ഞ്, ഹൈല് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണുങ്ങളെ ഹൈല് രക്തം മുറിഞ്ഞ്, ഈ ഹൈല് രക്തം മുറിഞ്ഞാൽ അവർക്ക് ആ ഹൈല് രക്തം മുറിഞ്ഞ അസറും ആ അസറിൻ്റെ കൂടെ അവർക്ക് ലുഹുറും നിർബന്ധമാണ്. പിന്നെ നിസ്കരിക്കുമ്പോൾ ലുഹുറും കൂടി ഒരു ഖളാ വീട്ടണം, ലുഹുറും നിർബന്ധമാണ്. എന്താ എൻ്റെ കാരണം? ഈ ലുഹുറ് എന്നത് ഒരു ചെറിയ സന്ദർഭത്തിലെങ്കിലും അസറും ലുഹുറിനും ഒരു സമയമാണ്. ഇപ്പം കിട്ടിയ ഈ അസർ എന്നറിയുന്ന സമയം ലൊറൂറത്തിൻ്റെ വേളയിലെങ്കിലും ലുഹുറിൻ്റെ സമയമാണ്. ഉദാഹരണം, യാത്രക്കാരന് കുറ്റം കിട്ടാതെ തന്നെ ലുഹുർ നിസ്കരിക്കാലോ അസറിൻ്റെ നേരത്ത്. യാത്രക്കാരന് അസറിൻ്റെ നേരത്ത് ലുഹുർ നിസ്കരിക്കാം. എപ്പോൾ അസർക്ക? അസർക്ക്. അപ്പം അസർ ലൊറൂറത്തിൻ്റെ സമയമാണ്. ആ ലൊറൂറത്തിൻ്റെ സമയമായ സമയം, എടി നിനക്ക് സമയം കിട്ടിയിട്ട് നീ എന്തുകൊണ്ട് നിസ്കരിച്ചില്ല? ലുഹറിൻ്റെയും സമയമല്ലേ അത്? ലൊറൂറത്തിൻ്റെ സമയമാണെങ്കിൽ പോലും ലുഹറിൻ്റെയും സമയമല്ലേ അത് എന്ന് അള്ളാഹു ചോദിക്കാതിരിക്കാൻ നമ്മുടെ ഫുഖഹാ വളരെ നിർബന്ധമായ രീതിയിൽ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് വിവരിക്കുന്നു. അസറിൻ്റെ നേരത്ത് മെൻസസ് മുറിഞ്ഞ പെണ്ണിന്, രക്തം മുറിഞ്ഞ പെണ്ണിന് അസർ മാത്രമല്ല ലുഹറും നിസ്കരിക്കണം. എന്താ ഇത്? ഇഹ്തിയാത്ത. ഇഹ്തിയാത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പന സമയമായാൽ നിസ്കരിക്കണം എന്നാ. സമയമായാൽ നിസ്കരിക്കണമെന്ന ആ കൽപ്പന പാലിച്ചിരിക്കുന്നു എന്ന് ഈ പെണ്ണിൻ്റെ കാര്യത്തിൽ ഉറപ്പ് വരുത്തണമെങ്കിൽ ലറൂറത്തിൻ്റെ സമയമെങ്കിലും കിട്ടിയാലും അവരത് പാലിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി പരിശ്രമിക്കാം. ഇത് നമ്മൾ ഒരുപാട് നിയമത്തിൽ കാണും. ഇതാ ഞാൻ പറഞ്ഞ നമ്മളെ ഫിഖ്ഹ് നല്ലോണം വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള ത്വരീഖത്തും ശരീഅത്തൊക്കെ മനസ്സിലാക്കിയ ഉലമാക്കൾ രേഖപ്പെടുത്തിയ ഫിഖ്ഹ. ഇമാമുൻ ഷാഫിയും ഇമാമുൻ നവവിയും ഇമാം റാഫിയും ശേഷം ഇബ്നു ഹജർ വരെയുള്ള മഹാത്മാക്കളൊക്കെ മഹത്തുക്കളിൽ മഹത്തുക്കളായ ആരിഫീങ്ങളും ഔലിയാക്കളുമാണ്. ആ ഔലിയാക്കൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഇഹ്തിയാത്ത് എന്നൊരു പ്രയോഗം നമ്മളെ ഫിഖ്ഹിൽ എത്ര സ്ഥലത്ത് പറയും? അഹ്വത്ത്, അസ്വ എന്നൊക്കെ കേട്ടിട്ടില്ലേ നമ്മളെ ഫിഖ്ഹിൽ? ഈ ഇഹ്തിയാത്ത് മനസ്സിലാക്കി പിടിക്കുക അള്ളാന്റെ നിയമങ്ങൾ പാലിക്കുമ്പോൾ. കൽ വറ, വറ എന്നതും പാലിക്കുക. വറ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശാലമായ പദമാണത്. പക്ഷേ അള്ളാഹു നിരോധിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിലൊരിക്കലും പെട്ടുപോകരുത് എന്ന് കാർശനമായി പാലിക്കുന്നതിനായി സൂക്ഷ്മത പ്രയോഗിക്കുന്നതാണ് വറ. അള്ളാഹു നിരോധിച്ചതിൽ പെട്ടുപോകരുതേ എന്നത് കാർശ കാർക്കശ്യം കാണിക്കുക. ഇങ്ങനെ കാണിക്കുന്ന സൂക്ഷ്മതക്കാണ് വറ എന്ന് പറയാം. അപ്പം എന്തായി? ഇജ്തിനാബുൻ നവാഹിയിൽ സൂക്ഷ്മത പുലർത്തണമെങ്കിൽ ഹറാമാണോ ഹറാമല്ലേ എന്ന അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയം ഉലമാക്കൾക്കിടയിൽ. ഉദാഹരണം പറയാം, വേഗം തിരിയാൻ. ഹറാമാണോ ഹറാമല്ലേ എന്ന അഭിപ്രായ വ്യത്യാസമുള്ളൊരു വിഷയം. ഹറാമല്ല എന്ന് പറയുന്നവർ അത് ഹറാമല്ല എന്നേ പറയുന്നുള്ളൂ. ചിലപ്പം മുബാഹാണ് എന്ന് പറയാം, ചിലപ്പം കറാഹത്താണ് എന്ന് പറയാം. മുബാഹാണെന്ന് പറഞ്ഞാലും കറാഹത്താണെന്ന് പറഞ്ഞാലും ഹറാമാണ് എന്ന് മറ്റൊരു കൂട്ടം പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ടെങ്കിൽ ആ പണ്ഡിതന്മാരുടെ അഭിപ്രായം മാനിച്ച് ഇതിൽ നിന്ന് വിട്ടു നിൽക്കുക.
ഞാൻ പിടിച്ച അനുകരണീയ മാതൃകയുള്ള എൻ്റെ മുഖല്ലദ് ഇത് മുബാഹാണ് എന്ന് പറഞ്ഞാലും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ചെയ്യൂ കൽപ്പനയുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, തേടപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് മുബാഹ് എന്ന അഭിപ്രായം സ്വീകരിക്കുന്ന വ്യക്തി തന്നെ ഹറാം എന്ന ആ അഭിപ്രായത്തിന് മുൻഗണന നൽകിക്കൊണ്ട് ഹറാം എന്ന് അയാൾ വിധി പറഞ്ഞില്ലെങ്കിലും അക്കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുക. അപ്പൊ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്ന് എത്ര എത്ര സ്ഥലത്ത് ഹുറൂജം മിനൽ ഖിലാഫി ഹുറൂജം മിനൽ ഖിലാഫി എന്ന് നമ്മുടെ ഫിഖ്ഹിൽ കാണാം. ഇതിനാണ് വറഅ് എന്ന് പറയുക. ഈ വറഅ് എന്ന ഗുണം അസീമ, ശറയിൽ ഒരുപാട് വിടുതിയുണ്ട്. ആ വിടുതിയുടെ കൂട്ടത്തിൽ നിന്ന് വിടുതി കൊണ്ടൊരാൾക്ക് അനുഭവിക്കാം. ഉദാഹരണമായി ഇവിടെ നല്ല സൗകര്യമാണ്, ഞാൻ ഇവിടുത്തെ മൂത്രപ്പരി പോയി മൂത്രമൊഴിക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് മൂത്രമൊഴിക്കുകയാണ്. മൂത്രമൊഴിക്കണ നേരത്ത് വെള്ളവും പൈപ്പും ഒക്കെ ഉണ്ടെങ്കിലും മൂത്രയിച്ച ശേഷം എൻ്റെ ശുചീകരണം കല്ലുകൊണ്ട് നിർവഹിക്കാം, കടലാസ് കൊണ്ട് നിർവഹിക്കാം. കല്ലുകൊണ്ടോ കടലാസ് കൊണ്ടൊക്കെ മനോഹരിക്കാലോ. ആ മനോഹര കർമ്മം ചെയ്യാൻ പറ്റും നമുക്ക്. ഇത് ശറയിൻ്റെ ഒരു വിടുതി നിയമമാണ്. അതേ സമയത്ത് അപ്പോഴും നമ്മൾ കഴുകുന്നു വെള്ളം കൊണ്ട്. ഇത് കേരളീയർക്ക് നമ്മളല്ലാത്തവരാണെങ്കിലും മുസ്ലിമീങ്ങളല്ലാത്തവരാണെങ്കിലും ചെയ്യുന്നത് കൊണ്ട് ഇത് കേരളീയരുടെ ഒരു ആദത്താണ്, ഇബാദത്തൊന്നുമല്ല. സംഗതി ശരിയാണ്. എന്നാലും ശരി, അത് ശുചീകരണം എന്ന നിലയ്ക്ക് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ കല്ലുകൊണ്ട് മതിയാകുമായിരുന്നിട്ടും കല്ലുണ്ടായിട്ടും വെള്ളം തന്നെ കിട്ടാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ നോക്കിയെന്ന് വെച്ചോളി. ഉദാഹരണം, ഇവിടെ അള്ളാഹുവിൻ്റെ ശരിയായ നജസിനെ ശുദ്ധീകരിക്കലിനുള്ള അടിസ്ഥാന നിയമം അത് വെള്ളമാണ്. വെള്ളം കൊണ്ട് ശുചീകരണമാണ്. ഈ വെള്ളം കൊണ്ട് ശുചീകരിക്കുന്നതിനു പകരം താൽക്കാലികമായിട്ട് എല്ലാ മനുഷ്യന്മാർക്കും വെള്ളം നിർബന്ധമാക്കിയാൽ അത് ദുസ്സഹമാകുമല്ലോ, വെള്ളം കുറഞ്ഞ മേഖല കാണുമല്ലോ, വെള്ളം കിട്ടാൻ അവസരമില്ലാത്ത യാത്ര കാണുമല്ലോ എന്ന നിലക്ക് ഒരു വിടുതി എന്ന നിലക്ക് അള്ളാഹു തആല നിയമിച്ചു തന്ന വിടുതിൽ നിയമമാണ് കല്ലുകൊണ്ടോ കടലാസ് കൊണ്ടോ മനോഹരം ചെയ്യാന്നെന്ന നിയമം. ഇത്തരം റുഖ്സകൾക്ക് പഴുതുണ്ടെങ്കിലും അത് മാറ്റിയിട്ട് കർക്കശമായ നിയമങ്ങൾ തന്നെ പാലിക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് അസീമ. റിയാള, റിയാള എന്ന് പറയുന്നതോ തൻ്റെ മനസ്സിൻ്റെ താല്പര്യം എന്താണോ ആ താല്പര്യത്തിനും ഇച്ഛക്കും എതിരായി തന്നെ തന്നെ ശീലിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം നഫ്സിനോടും സ്വന്തം ശരീരത്തോടും കഠിനാധ്വാനം ചെയ്ത് പൊരുതിക്കൊണ്ട് ആ പൊരുതിയുടെ അടിസ്ഥാനത്തിൽ, ആ പോരാട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ ശരീരത്തിൻ്റെ ശരിയായ വളർച്ചയ്ക്ക് വേണ്ടി താൻ ചിട്ടയൊരുക്കിയിട്ട് ഒരു ശൈഖ് മുഖേനയോ അല്ലാതെയോ ഒരാൾ നടത്തുന്ന കഠിനാധ്വാനപരമായ പരിശീലന മുറകളുണ്ട്. ഉദാഹരണം, വിശപ്പ് തീരണമെങ്കിൽ രണ്ട് പത്തിരി തിന്നണം.
രാവിലെ രാവിലെ നാസ്ത രണ്ടൊന്നും മതിയാവില്ല. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയണേ, എനിക്ക് മതിയാവില്ല രണ്ടെണ്ണം. രണ്ട് പത്തിരി നിന്നു കൂട്ടിക്കോളി, നേരം വെളുക്കുമ്പോൾ രണ്ട് പത്തിരി രണ്ടപ്പം രണ്ട് ദോശ തിന്നെൻ്റെ മനുഷ്യന് ആ ദോശ രണ്ടെണ്ണം തിന്നാലേ വയറ് നിറയുള്ളൂ. എന്നാലും എത്തിരാപ്പത് തിന്നണ്, തിന്നണീനനുസരിച്ചുകൊണ്ട് ഞാൻ വല്ല ഇബാദത്തും ചെയ്യുന്നുണ്ടോ? തിന്നണീന് ശുക്ർ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അപ്പം തീറ്റൊക്കെ ചുരുക്കിയിട്ട് ക്ലിയറായി നിന്നെങ്കിലേ നഫ്സിനെ ശരിപ്പെടുത്താൻ കഴിയുമെന്നുള്ള അർത്ഥത്തിൽ ആ തീറ്റയിൽ ചുരുക്കുക, വസ്ത്രത്തിൽ ചുരുക്കുക, വീടിൽ ചുരുക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് പണിയുണ്ട്. അത് പറഞ്ഞു പോയാൽ വല്ലാതെ നീണ്ടുപോകും. അതിൻ്റെ ഒരു ഉദാഹരണത്തിൽ രണ്ട് പത്തിരി വേണ്ട ഒരു മനുഷ്യന് അരപ്പത്തിരി തിന്നിട്ട് തന്നെ ജീവിക്കുക. ഉദാഹരണം, ഒരു മാസം അത് ശൈഖ് നിർദ്ദേശിക്കാം, അല്ലെങ്കിൽ സ്വയം തിരഞ്ഞെടുക്കാം. അവഗാഹമുള്ളവർക്ക് സ്വയം തിരഞ്ഞെടുത്തൊരു മാർഗം കാണുക, അരപ്പത്തിരി തന്നെ തിന്നിട്ട് ഞാൻ ജീവിക്കും. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് ആഹാര സമയമല്ലേ നമുക്ക്. ഈ ചോറ് കഴിക്കുക, രാവിലെ നാസ്ത കഴിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചായ കഴിക്കുക, പിന്നെ രാത്രി ഒരു ആഹാരം. കേരളീയന് സാധാരണ ശരാശരി ഒരു നാലാഹാരം ഏതായാലും ഉണ്ടല്ലോ. ഈ ആഹാരത്തിൻ്റെ നേരം കുറച്ച് കൂടുതലാണ്, ആരോഗ്യശാസ്ത്രജ്ഞന്മാരൊക്കെ അത് പറയും. ആ നേരം നോക്കിയിട്ട് കുറച്ച് ചുരുക്കിയിട്ട് ഒരു നേരത്തെ ഭക്ഷണമാക്കുക, അല്ലെങ്കിൽ രണ്ടു നേരത്തെ ഭക്ഷണമാക്കുക, അല്ലെങ്കിൽ നാലുള്ളത് മൂന്നാക്കുക, അങ്ങനെയൊക്കെ ചെയ്യാലോ. ഇങ്ങനെ ചുരുക്കുന്നത് ഒരു ചിട്ട വരുത്തുക എന്ന അർത്ഥത്തിലുള്ള റിയാവ എന്ന അർത്ഥത്തിൽ ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരമോ സ്വയമായി പഠിച്ചറിഞ്ഞ നിലപാടനുസരിച്ചുള്ള ഒരു നിർദ്ദേശപ്രകാരമോ ഒരാൾക്ക് ഒരു റിയാള സ്വീകരിക്കുക. ഇങ്ങനെയുള്ള കഠിനതരമായിട്ടുള്ള സംഗതികൾ ശരീരത്തിനും താല്പര്യങ്ങൾക്കും എതിരെ ശീലിപ്പിച്ചു വരുന്നതിനു വേണ്ടി കഠിനപ്രയത്നം അനുഭവിക്കുന്നതിൻ്റെ പേരാണ് റിയാള. മുതബത്തില, തബത്തുൽ എന്ന് പറഞ്ഞാലോ വതബത്തൽ ഇലൈഹി തബ്തീല, ദുന്യാവിൽ നിന്ന് മനസ്സ് പറ്റ മുറിഞ്ഞ്, ദുന്യാവിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് മനസ്സ് പോക്കി, കെട്ടുപാടുണ്ടാക്കുന്ന സംഗതികളിൽ നിന്നൊക്കെ മാറി അള്ളാഹുവിലേക്ക് മാത്രം മനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ മുന്നോട്ട് പടച്ചവനിലേക്ക് മാത്രം തിരിക്കുക, കൽബിനെ പടച്ചവനിലേക്ക് മാത്രം മുന്നോട്ട് തിരിക്കുക. ഈ തിരിക്കുക എന്ന അവസ്ഥ തബത്തുൽ. ഈ പഞ്ചഗുണങ്ങൾ നേടി ആ ഗുണങ്ങൾ ആർജിച്ചവൻ്റെ ഗുണമാക്കി മാറ്റുന്ന രംഗമാണ് ത്വരീഖ. അപ്പോൾ ആ ത്വരീഖത്തിൽ എന്നറിയാം, ഇവിടെ പരിശീലനമല്ല, മുറയില്ല, ഒന്നുമില്ലാതെയാണ് നമ്മളെ ത്വരീഖത്ത്. ഇനിയിരിക്കട്ടെ, സാമാന്യമായി ഇതിനൊക്കെ ഉൾക്കൊള്ളുന്ന വിധം കുറച്ചുകൂടി വ്യാപകമായി ഇതിനെ നിർവഹിച്ച് നിർവഹിച്ചിട്ടുള്ളവരെന്താ പറഞ്ഞത്? നിർവചന കിതാബുകളിലൊക്കെ ത്വരീഖത്തിനെ നിർവചിക്കുന്നത് തതബ്ബുഉ അഫ്ആലിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അമലു ബിഹാ. തതബ്ബുഉ അഫ്ആലിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അമലു ബിഹാ.
ഇതിൻ്റെ നിർവചനങ്ങൾ പറയുന്ന ഇതിലേറ്റവും മഹത്തരമായ ആദിഗ്രന്ഥമെന്ന പോലെ അറിയപ്പെട്ട ഗ്രന്ഥം ഇമാം കുശൈരിയുടെ റിസാലയാണ്. ഹിജറ മുന്നൂറുകളുടെ അവസാനത്തിൽ ജനിച്ചിട്ടുള്ള മഹാനായ ഇമാം കുശൈരി. ആ കുശൈരിയിൽ പേര് പറയപ്പെട്ടിട്ടുള്ള ഇമാം എന്ന് പറഞ്ഞാൽ ഇമാമിങ്ങളുടെ കൂട്ടത്തിലൊരു വലിയ ക്രെഡിറ്റാണ്. കുശൈരിയിലെ റിജാലാണ് എന്ന് പറയും ഔലിയാക്കന്മാരും ആലിമീ. കുശൈരിയിലെ റിജാലാണ് എന്ന് പറഞ്ഞാൽ കുശൈരിയിൽ പേര് പുറത്ത് പറയപ്പെട്ട വലിയ മഹാനാണ്, എന്നാ അയാൾ വലിയ ഔലിയാന്നാ അതിൻ്റെ അർത്ഥം. ആ ഇമാം കുശൈരി താൻ നൽകുന്ന നിർവചനങ്ങളുടെ കൂട്ടത്തിൽ നൽകിയതും പിന്നീടുള്ളവർ ക്രോഡീകരിച്ച നിർവചനത്തിലൊക്കെ തതബ്ബുഉ അഫ്ആലിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ അമലു ബിഹാ. പ്രവർത്തികളുടെ കൂട്ടത്തിൽ പല രൂപം കാണുമല്ലോ, പല പ്രവൃത്തികൾ കാണും. ഫിഖ്ഹിൽ പല മത പല മതങ്ങളുണ്ടല്ലോ, നാല് മതങ്ങൾ ഫിഖ്ഹിലുണ്ട്. നാല് മതം എന്ന് പറയുമ്പോൾ മദ്ഹബ് എന്ന് മനസ്സിലാക്കേണ്ട ഒരു പരിഭാഷയാണ് ഞാൻ ആ ഉദ്ദേശിക്കുന്നത്. ഈ നാല് അഭിമതങ്ങൾ പ്രകാരവും നമുക്ക് ലളിതമായത് എടുത്തുകൊണ്ട് തന്നെ നമ്മുടെ മദ്ഹബ് അനുസരിച്ച് ജീവിക്കാലോ. ഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യന് ഇങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പ്രവൃത്തി എന്താണോ ഒരു കാര്യത്തിൽ എന്നു തന്നെ നോക്കിപ്പിടിച്ച് പരിശോധിച്ച് അതുതന്നെ തൻ്റെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിനെന്താ കാര്യം? അള്ളാഹുവിൻ്റെ ഹബീബാണ് ഏറ്റവും സമ്പൂർണമായി അള്ളാഹ്ക്ക് വഴിപ്പെട്ട ആൾ. അത്ഖൽ ഇബാദ് അത്ഖന്നാസ്, നബിയാണല്ലോ ഏറ്റവും വലിയ അത്ഖ. അപ്പം നബിയുടെ അമലുകളും ഫേലുകളും തന്നെ പരിശോധിച്ച് അത് തന്നെ ജീവിതത്തിൽ പകർത്തുക എന്ന് പറഞ്ഞാൽ അതാണ് തൽസമയത്തെ ഏറ്റവും മുന്തിയ പ്രവൃത്തി എന്ന് വിധിക്കപ്പെടാൻ പറ്റുന്ന പ്രവൃത്തി. അങ്ങനെ മുന്തിയ പ്രവൃത്തികൾ റസൂലുള്ളാഹിന്റെ സുന്നത്തിൽ മാതൃക സ്വീകരിച്ച് അവലംബിക്കുന്നതിനാണ് ത്വരീഖത്ത് എന്ന് പറയാം. അതിൻ്റെ അടിസ്ഥാനമായ പഞ്ചഗുണമാണ് ഈ പറഞ്ഞ ഗുണം. നബിൻ്റെ പ്രവൃത്തി നോക്കിയാൽ വറൈ, നബിൻ്റെ പ്രവൃത്തി നോക്കിയാൽ ഇഹ്തിയാത്ത്, നബിൻ്റെ പ്രവൃത്തി നോക്കിയാൽ ദിയാലയും അസീമത്തും തബത്തുലുമൊക്കെ നബിയോളം മികച്ചു നിൽക്കുന്നവരാരുമില്ല. ആ പഞ്ചഗുണങ്ങളുള്ളവരിൽ നിന്ന് വരുന്ന പ്രവർത്തനമാണ് നബിയുടെ പ്രവൃത്തികളിൽ തെളിഞ്ഞു കാണുക. ആ തെളിഞ്ഞു കാണുന്ന പ്രവൃത്തി തന്നെ ഒരാൾ പരിശീലിച്ചിട്ട് അതുതന്നെ നടപ്പാക്കാൻ വേണ്ടി തിരിഞ്ഞാൽ അതാണ് ശരിക്കുള്ള ത്വരീഖത്ത്. ത്വരീഖത്ത്.